ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്യണേ. അത് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
My hormone balance damage.
Copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലൊരു വീഡിയോ നമ്മുടെ ഫോട്ടോ വെച്ചോ നമ്മുടെ റിലേറ്റീവിൻ്റെ ഫോട്ടോ വെച്ചോ എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും അതുപോലെ തന്നെ ബീറ്റ് മാർക്കിൻ്റെയും രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. ലിങ്കുകൾ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്ന ഇരുപത്തിയേഴാം തീയതിയിലെ ബീറ്റ് മാർക്കും ഇരുപത്തി ഏഴാം തീയതിയിലെ എഫക്റ്റിൻ്റെ ടേബിളും. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ടേബിൾ എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഏഴാം തീയതിയിലെ ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആ ടേബിൾ എടുക്കാൻ നേരത്ത് നമുക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഗ്രൂ ഒരു ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓരോ റെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. സോങ്ങിൻ്റെ ലെയറുകളും കൊടുത്തിട്ടുണ്ട്. ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ഫോട്ടോ നമുക്കൊന്ന് എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്യുന്നത് അലൈറ്റ് മോഷൻ തന്നെയാണ്. അതിനായിട്ട് ബാക്ക് അടിക്കുക, ഹോം പേജ് എടുക്കുക അലൈറ്റ് മോഷൻ്റെ. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന ഇതുപോലെ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, നമ്മുടെ ഫോണിലെ ഗ്യാലറിയിലുള്ള ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റ് ആസ്പെക്ട് റേഷ്യോ ലഭിക്കുന്നതാണ്. അതിനുശേഷം ഇത് എക്സ്പോർട്ട് ബട്ടണെ ക്ലിക്ക് ചെയ്തിട്ട് current frame as P N G click ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം അത് ക്ലോസ് ചെയ്യുക. അതിനുശേഷം ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള, അതായത് ഈ ആസ്പെക്ട് റേഷ്യോ ഉള്ള ഫോട്ടോ ആയിരിക്കണം നിങ്ങൾ ഈ പ്രൊജക്റ്റിന് ഉപയോഗിക്കുന്ന ഫോട്ടോ. ആദ്യം ഈ ഫോട്ടോ ഒരു അഞ്ച് ആറ് ഫോട്ടോസുകൾ നിങ്ങൾ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ആദ്യം വെക്കുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, current frame as P N G click ചെയ്യുക. ഇതുപോലെ ആറ് ഏഴ് ഫോട്ടോ നിങ്ങൾ ആദ്യം തന്നെ എഡിറ്റ് ചെയ്ത് വെച്ച ശേഷം മാത്രം ബാക്കി നമ്മളെ പ്രൊജക്റ്റ് ചെയ്യാൻ തുടങ്ങുക. പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്ത ശേഷം കംപ്ലീറ്റ് ഫോട്ടോയും എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങൾ ആ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം നമുക്ക് ഫസ്റ്റിലത്തെ ഗ്രൂപ്പ് ചെയ്യാം. അതിനു മുമ്പായിട്ട് നമുക്ക് നാല് സെക്കൻഡ് പതിനാറ് മില്ലി സെക്കൻഡ് എത്തിയിട്ട് മീഡിയ ചെന്നിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ഓരോ ഫോട്ടോ ആയിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈൻ വരെ എത്തുന്നുണ്ടോ നോക്കുക. എത്തിയില്ലെങ്കിൽ ഡ്രാഗ് ചെയ്തെത്തിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്ത ഫോട്ടോ മാത്രമേ ഇവിടെ ആഡ് ചെയ്യാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങൾ കംപ്ലീറ്റ് ഓരോ റെഡ് ലൈനിനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ നാല് ഫോട്ടോ മാത്രം മതി. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ഓരോ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. അതായത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ആ മുകളിൽ കിടന്ന ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ കാണുന്നുണ്ടല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ ഫോട്ടോയും ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. അപ്പോൾ എല്ലാ ഫോട്ടോയും റിപ്പീറ്റായിട്ട് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഷെയ്ക്ക് എഫക്റ്റ്, അതായത് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ബാക്ക് അടിക്കുക, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോ സ്റ്റാർട്ടിങ്ങിൽ കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ. ഇതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ വേണം സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ നമ്മൾ രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ടുണ്ടല്ലോ. ഇതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈലിൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് കളറും ടൈമും എനേബിൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. ഇത്ര മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈല് സെലക്ട് ചെയ്യുക. ആദ്യം മാത്രം കളറിൻ്റെ ടൈം സെലക്ട് ചെയ്യുക, ബാക്കിയൊക്കെ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ തന്നെയാണ് നമ്മൾ സെക്കൻഡായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയിൽ നമ്മൾ കൊടുക്കാൻ പോവാണ്. അതിനായിട്ട് ബാക്ക് അടിക്കുക, എഫക്റ്റ് എടുക്കുക. ഇതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോയാണ്. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇതിനകത്ത് നമ്മൾ ആദ്യം മുകളിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയിൽ ഓൾറെഡി കൊടുത്തല്ലോ, അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറും ടൈമും എനേബിൾ ആണോ എന്ന് നോക്കുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ എഫക്റ്റ് കംപ്ലീറ്റ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഫോട്ടോ വരിക. ബാക്കിയൊക്കെ ഫോട്ടോയിൽ നമ്മൾ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ ഫോട്ടോയുടെയും താഴെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോലെ കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കൊടുത്ത ശേഷം നമുക്ക് അടുത്തായിട്ട് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെയ്യുക. ഇവിടെ നിങ്ങൾ എഡിറ്റ് ചെയ്യാത്ത നോർമലായി ഒരു ഫോട്ടോ കൊടുത്താൽ മാത്രം മതി, എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ജസ്റ്റ് നമുക്ക് ഈ ഫോട്ടോ സെലക്ട് ചെയ്യാം. അതിനുശേഷം കോർണറിൽ കാണുന്ന ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം ആ ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. താഴെ കാണുന്ന ഓട്ടോമാറ്റിക് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇത്രയും കൊടുത്ത ശേഷം അത് ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ലോങ് പ്രസ്സായിട്ട് അത് സോങ്ങിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ തന്നെ ഡ്രാഗ് ചെയ്ത് വെക്കുക.
അതിനുശേഷം നമുക്കിനി എഫക്റ്റ് കൊടുക്കണമല്ലോ. അതിനായിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് രണ്ട് ഫോട്ടോ കഴിഞ്ഞ് ഒരു സിംഗിളായിട്ടൊരു ഫോട്ടോ കാണാൻ സാധിക്കും. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. എഫക്റ്റ് എടുത്തിട്ട് ഇവിടെ നാല് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ നാല് എഫക്റ്റും മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം നമ്മളിപ്പോൾ ആഡ് ചെയ്ത, അതായത് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്തിട്ടുണ്ടല്ലോ സോങ്ങിൻ്റെ മുകളിലായിട്ട്, അത് ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ആ ഫസ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിനകത്തുകൂടി ഫോട്ടോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഗ്രൂപ്പിനകത്ത് നമ്മൾ സിംഗിളായിരിക്കുന്ന ഒരു ഫോട്ടോയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്യുക. ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന എഡിറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ അഞ്ച് ഗ്രൂപ്പുകൾ വീണ്ടും കാണാൻ സാധിക്കും. അഞ്ച് ഗ്രൂപ്പുകളുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ച് ഗ്രൂപ്പിനകത്തും സെയിം ഫോട്ടോ, അതായത് ഒരു ഫോട്ടോ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആസ്പെക്ട് റേഷ്യോ ഒമ്പത് പോയിൻറ്റ് പതിനാറായിരിക്കണം. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനകത്ത് രണ്ട് ലെയറുകൾ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇതിനകത്ത് ഗ്രീൻ ലെയർ കാണുന്നുണ്ടോ? താഴെ കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മുടെ ഗാലറി ചെല്ലില്ല ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്ത ഇത് നമുക്ക് ഈ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് എഡിറ്റ് ചെയ്ത ഫോട്ടോയാണ്. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നത് നമുക്കൊരു ഫോട്ടോ ആഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് അടിക്കുക. അടുത്ത ഗ്രൂപ്പും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ അത് സെയിം ഫോട്ടോ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എല്ലാ സ്ഥലത്തും അഞ്ച് ഗ്രൂപ്പിലും സെയിം ഫോട്ടോ തന്നെയാണ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്ത ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് എല്ലാ ഫോട്ടോയും ഇതുപോലെ തന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതായത് സെയിം ഫോട്ടോ തന്നെയാണ് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനുശേഷം ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം അടുത്ത ഫോട്ടോയും സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്യുക. അഞ്ച് ഗ്രൂപ്പിലും ഈ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഫോട്ടോയും എച്ച് ഡി ഫോട്ടോയും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ അവിടുന്ന് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും പോകല്ല്. ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. നമുക്ക് ഔട്ട്പുട്ട് കണ്ടാലേ ക്ലാരിറ്റി എഫക്റ്റും മനസ്സിലാകത്തുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാതെ പോലെ. ഇനി നമുക്ക് എച്ച് ഡി ക്വാളിറ്റി വീഡിയോ എങ്ങനെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ഫുൾ എച്ച് ഡി സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.